നമ്മൾ സാധാരണ തറയിലും ഗ്രോ ബാഗിലുമൊക്കെ ആയിട്ട് ഇഞ്ചി നടാറുണ്ട്. എന്നാൽ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള രീതിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, എല്ലാ ആളുകൾക്കും നമ്മ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഇഞ്ചി കൃഷി ചെയ്യാൻ തോന്നുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ വീട്ടിലെ എല്ലാ ദിവസവും അത്യാവശ്യമായിട്ടുള്ളതാണ് ഇഞ്ചി, അല്ലേ? അപ്പം നമ്മൾ പല ആളുകളും ഇപ്പോൾ കൃഷി ചെയ്യുന്ന കൂട്ടത്തിൽ ഇഞ്ചിയും കൃഷി ചെയ്യാറുണ്ട്. എന്നാൽ നമ്മൾ ഒരു പ്രാവശ്യം പോലും കടയിൽ നിന്ന് വാങ്ങിക്കാത്ത രീതിയിൽ നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമ്മളുടെ വീട്ടിൽ തന്നെ ഇഞ്ചി കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. അതും വളരെ സ്ഥലപരിമിതി ഉള്ളവർക്കും ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും എല്ലാം വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്കിത് ഉപകാരപ്രദമായെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമ്മൾ ഇന്ന് ഓണത്തിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി എടുത്തു. ഇഞ്ചി എടുത്ത സമയത്ത് നമുക്കതിനകത്തുനിന്നും കുറച്ച് വിത്ത് പോലെ കിട്ടും നമുക്ക് നടാനായിട്ട്. നമ്മൾ ഓരോ പ്രാവശ്യവും വിളവെടുക്കുന്ന സമയത്തും നമ്മൾ അതിൻ്റെ ഒരു ചെറിയ അതിൽ നിന്ന് തന്നെ ഒരു ചെറിയ കഷ്ണം എടുത്ത് നമ്മൾ എവിടെ നിന്നാണോ വിളവെടുത്തത് അവിടെ തന്നെ സാധാരണ നടാറുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പം പിന്നെ നമുക്ക് എപ്പോഴും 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 അതിൽ തന്നെ വിളവെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. നമുക്ക് ഇഞ്ചി പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യവുമില്ല. ദേ ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് കുറച്ച് വിളവെടുത്തതാണ്. ഇതിനകത്ത് നമ്മൾ മൂത്ത ഭാഗം മാത്രം എടുത്ത് നമുക്ക് അത്യാവശ്യത്തിന് എടുക്കും. ബാക്കി വരുന്നതുണ്ട് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഇലയോട് കൂടിയ ഇത് ഇതാണ് നമ്മൾ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ഭാഗം നമ്മൾ നമ്മുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് അങ്ങെടുത്ത് മാറ്റി വെക്കുകയാണ്. ഇത്രയും നമുക്ക് നട്ടു കൊടുക്കാം. ഒരുവിധം ഇരുപത് ഗ്രാമെങ്കിലും കുറഞ്ഞത് ഒരു വിത്തിന് വലുപ്പമുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഫലം വിളവെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം നമുക്കിതുപോലെ അത്യാവശ്യത്തിനുള്ള എല്ലാം അങ്ങ് മാറ്റാം. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ അടുക്കളയിലെ അടുക്കള തോട്ടത്തിൽ നമുക്ക് അത്യാവശ്യം എടുക്കേണ്ട രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇതാണിപ്പം നടീലിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ധാരാളം പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്ത് വന്നോളും. സാധാരണ നമ്മൾ ഇഞ്ചി നടുമ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണിൽ അല്ലെങ്കിൽ ഇളക്കമുള്ള ഒരു മീഡിയത്തിലായിരിക്കണം ഇഞ്ചി നടേണ്ടത്. കാരണം കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കുറച്ച് വലുപ്പം ലഭിക്കണമെങ്കിൽ നല്ല വേരോട്ടം കിട്ടി അതിന് ഫുഡ് സംഭരിച്ച് നല്ല വലുപ്പം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നല്ല പോട്ടി മിക്സ് ആയിരിക്കണം. അതുപോലെ തന്നെ തണലത്തും നമുക്ക് ഇഞ്ചി നടാവുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, നമ്മൾ ഇന്ന് ഇഞ്ചി നടുന്നത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ ഉപയോഗശൂന്യമായിട്ടുള്ള കുറച്ച് പാത്രത്തിലാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ തന്നെ നമ്മളുടെ വീട്ടിലൊരു ടയറ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ ഒരു ചട്ടി പോലെ ആക്കിയതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഡയറക്റ്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ മണ്ണൊന്നും നിൽക്കത്തില്ലല്ലോ. അതിന് വേണ്ടി നമ്മളുടെ ഒരു പഴയ പാത്രം എടുത്തു. ഈ പഴയ പാത്രം കിഴിക്കേണ്ട കാര്യമില്ല, ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കത്തില്ല. കാരണം വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെയുള്ള ആ സ്പേസിൽ കൂടി വെള്ളം വാർന്നു പോയിക്കോളും. അതുപോലെ ദേ കണ്ടോ, ഇവിടെ പൊട്ടിയ ബക്കറ്റുകളാണ് എടുത്തിട്ടുള്ളത്.
നമ്മളിതിൻ്റെ പോട്ടി മിക്സ് എടുക്കുമ്പം ഒരുപാട് മണ്ണെടുക്കത്തില്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പോട്ടി മിക്സാണ് എടുക്കുന്നത്. ദേ ഞാനിവിടെ ചകിരിച്ചോറ് കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. കൂടുതലും ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് മാത്രമേ മണ്ണെടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ കരിയില പൊടിച്ചതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പച്ച കരിയില, പച്ച ഇലകളും നമുക്കെടുക്കാം, ഉണങ്ങിയ കരിയിലയും എടുക്കാം, കമ്പോസ്റ്റ് ആണെങ്കിൽ അങ്ങനെയും എടുക്കാം. ഇതെങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് കരിയില ഇതിൻ്റെ താഴെ ലെയറിലിടുവേ. കമ്മ്യൂണിസ്റ്റ് പച്ചയുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കീടങ്ങളിൽ നിന്നെല്ലാം നമ്മളുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. വേപ്പിൻ പിണ്ണാക്കിന് പകരമായിട്ട് നമുക്ക് കമ്മ്യൂണിസ്റ്റ് പച്ച കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഇതുപോലെ ഓരോ പാത്രവും നിറയ്ക്കാം. നമ്മൾ ഇതിനകത്തെല്ലാം പോട്ടി മിക്സ് നിറച്ചു. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതേണ്ട ഇടാനുള്ള നടാനുള്ള നമ്മളുടെ ഇഞ്ചി, ഇത് നടാനുള്ള നമ്മളുടെ ഇഞ്ചിയുടെ തന്നെ ഇവിടെ വെച്ച് ഞാൻ കുറച്ചങ്ങ് ഇലച്ചിലങ്ങ് കട്ട് ചെയ്ത് കളയുവാണ്. ഈ ഇലച്ചിൽ വെച്ച് തന്നെ നമുക്ക് പുതയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിലെല്ലാം മുള വന്നിട്ടുണ്ട്. ഇനി ഈ മുതൽ മുളയെല്ലാം അങ്ങ് കിളുത്ത് പൊട്ടി കിളുത്ത് വന്നോളൂ. ഇതിന് നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിച്ചോളൂ. അപ്പം ഞാൻ നമ്മളിതിൻ്റെ പ്രധാന പരിപാടിയിലോട്ട് കടന്നിട്ടില്ല. അതായത് നമ്മൾ പറയുന്നുണ്ട് എത്ര സ്ഥലമില്ലാത്തവർക്കും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വിളവെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു മരച്ചില്ല മതി, ഇഞ്ചി നമുക്കിങ്ങനെ നടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അതെങ്ങനെയാണെന്നാണ് ഇനി അടുത്ത നമ്മളുടെ പോയിന്റ്. എല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനിയും വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ, മഴയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് നനച്ചു കൊടുക്കണം. ഇത് പിടിച്ച് കിട്ടി പുതിയ ഇല ഇളകൊക്കെ വന്നതിന് ശേഷം നമ്മൾ ആഴ്ചയിൽ ഒരിക്കലും നനച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് നനച്ച് കൊടുക്കണേ. ഇനി അടുത്ത നമ്മുടെ മെയിൻ പരിപാടി തേണ്ട ഇത്. ഞാനിവിടെ നമ്മളുടെ ഹാങ്ങിങ് പ്ലാന്റിന് വാങ്ങിക്കുന്ന ആ ചരടുണ്ടല്ലോ, അതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് അല്ലാതെ കയറ് കെട്ടി കൊടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ കൊടുത്താലും മതി. ഞാനിനി ഓരോ ചട്ടിയും ഓരോ ഇതിനകത്താക്കുവാണേ.
എങ്ങനായാലും നമ്മൾ നട്ടിട്ടുള്ള ചട്ടിയിലെ പോട്ടി മിക്സിനെയും ഇഞ്ചിയെയും താങ്ങാൻ പറ്റുന്ന കരുത്തുള്ള കയറായിരിക്കണം നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എടുത്തിരിക്കുന്ന പാത്രത്തിൻ്റെ ചുവട്ടിൽ കിഴുത്ത ഉണ്ടായിരിക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ ഒരു കാരണവശാലും സാധ്യതയുണ്ടാവരുത്, വെള്ളം വാർന്നു പോകണം. ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് വെയിറ്റുള്ള പോട്ടി മിക്സ് ആയിരിക്കരുത്. അപ്പോൾ ഇതിനെ നമ്മളിപ്പോൾ ഹാങ് ചെയ്യുന്ന പോലെ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കിതിനെയും കൂടെ അങ്ങനെ ചെയ്യാം. ഇത് നമ്മളിതിനെ മൂന്നിനെ ഹാങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ. ഇനി ഇതിനെ അടുത്ത പരിപാടി. അതുപോലെ നമ്മൾ പറഞ്ഞു ഒരു മരച്ചില്ല മതിയെന്ന് പറഞ്ഞു. നമ്മളുടെ ഇത് താങ്ങാൻ പറ്റുന്ന കട്ടിയുള്ള കമ്പുകൾ നോക്കിയിട്ട് അത് നമുക്കിതുപോലെ ഹാങ് ചെയ്ത് കൊടുക്കാം. എങ്ങനായാലും ഒരു എട്ട് മാസത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ നിൽക്കാൻ പറ്റുന്ന ഒരു പാത്രമായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾക്ക് സൗകര്യപൂർവ്വം എവിടെ വേണമെങ്കിലും തൂക്കിയിടാം. ഇൻ കേസ് ഒരു പി വി സി പൈപ്പാണെങ്കിൽ തന്നെ അതിൽ കെട്ടിയിട്ട് അത് പാരലായിട്ട് ഇങ്ങനെ കെട്ടി വെക്കുവാണെങ്കിൽ അതിലാണെങ്കിലും ഇടാം. ഇതുപോലെ ഹാങ്ങിങ് ചെയ്താണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇഞ്ചി കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, നിങ്ങളെല്ലാവരും ഇതുപോലെ സ്ഥലപരിമിതിയുള്ളവരൊന്ന് ശ്രമിച്ചു നോക്കണം. അല്ലാത്തവർ തറയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.